ആദ്യമായിട്ട് ഇടതുപക്ഷ സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് എന്താ പറയുക, നമുക്കിഷ്ടമായൊരു പദ്ധതിയാണ് സൂംബ. അതൊരു ലെവലാണ്. ഞാൻ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് പാഷനാക്കണം കുട്ടികൾ, ഭയങ്കര എനർജറ്റിക് ആവണം. മക്കൾക്ക് അങ്ങോട്ട് ആവേശം കൂടി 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 എന്താ പറയുക, നമുക്കൊരു ഈ ലഹരി എന്ന് പറയുന്ന ഒരു പദ്ധതി അത് ഏത് മുഖേനയും നമ്മളിവിടുന്ന് ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പം ഇങ്ങനൊരു രാവിലെ തന്നെ കുട്ടികളെ ഭയങ്കര എനർജറ്റിക് ആയിട്ടല്ലേ, അത് നല്ല രസമാണ്. നമുക്കൊന്നും ആ ചാൻസ് കിട്ടില്ല, അത് വേറെ കാര്യം. ഇതിങ്ങനെ ചെയ്യുമ്പോഴേ ഇതൊരു കാരണമാവുകയാണെങ്കിൽ ആവട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാരണമാണ്, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ലഹരിയിൽ നിന്ന് മുക്തമാകുമെന്നുള്ള അവകാശവാദങ്ങളൊന്നും നമുക്കില്ല. പക്ഷേ ഏതൊരു ചാൻസും നമ്മൾ എടുക്കണം ഈ ഒരു വിഷയത്തിൽ. ഈ ലഹരിക്കെതിരായിട്ടുള്ള എന്തൊരു നല്ല പദ്ധതിയായാലും നമ്മളത് ഇരു കൈ നീട്ടി സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മതവാദികൾ വന്നിട്ട് ഇനിയിപ്പോൾ നാളെ ഹിന്ദുക്കൾക്ക് പറ്റാത്തൊരു സാധനം ഗവൺമെൻറ് കൊണ്ടുവന്നു, അത് ചെയ്യാൻ പാടില്ല. പക്ഷെ അത് ലഹരിക്കെതിരെ ആണെങ്കിൽ അത് ചെയ്യണം, അത് ആരെതിർത്താലും ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് വളർന്നു വരാനുള്ളത്. നമ്മളൊക്കെ എങ്ങനെയോ ജസ്റ്റ് അതിന്ന് രക്ഷപ്പെട്ടു, എസ്കേപ്പായി നമ്മൾ ലഹരിയിൽ നിന്നൊക്കെ. നമ്മൾ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളെ കാര്യമല്ല, പരമാവധി നമ്മളൊക്കെ രക്ഷപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ രക്ഷപ്പെടാൻ കഴിയാതെ ചിലപ്പോൾ കുടുങ്ങിപ്പോകുന്ന മക്കളുണ്ടാവും. അത് നമ്മുടെയൊക്കെ മക്കളെ കാര്യമാണ് പറയണത്. അപ്പോൾ അതിന് ഒരു അവസരം ഇല്ലാതിരിക്കാൻ ഏതെങ്കിലും തരത്തിൽ അതിന് സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ സ്കൂൾ അല്ലെങ്കിൽ കലാലയങ്ങളിൽ അതിനു വേണ്ടി എന്തെങ്കിലും ഒരു ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടി ഈ മതം കൊണ്ടുവന്നിട്ട് എൻ്റെ മതത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കൂ, എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഈ കുരു പൊട്ടിക്കുന്ന കാക്കമാരോടാ പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ലഹരിക്ക് അടിമാവാതിരിക്കാൻ കൂടിയിട്ടല്ലേ ചെയ്യണത്, അത് ചെയ്യട്ടെ. ആ ഡാൻസ് കളിച്ചു എന്ന് കരുതി എന്താ പറയുക, ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങളെ മതം പഠിച്ചിട്ട് ബോംബ് പൊട്ടിത്തെറിക്കാൻ പോയ ആൾക്കാരെ പോലെ എന്തായാലും ഡാൻസ് കളിച്ചിട്ട് അവരെന്തായാലും പോവില്ല. ആ ഒരു സാധനമെങ്കിലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ട് എടുത്തൂടെ? ഈ ഡാൻസ് പഠിച്ചാലോ പാട്ട് പഠിച്ചാലോ ഒന്നും ആരും ബോംബ് പൊട്ടി ചാവാൻ പോണില്ല. എന്നാൽ മതം ഓവറായിട്ട് മതം പഠിച്ചവരെല്ലാം ബോംബ് പൊട്ടി ചത്തു എന്നല്ല പറയണത്. മതം ഓവറായിട്ട് പഠിക്കുന്നവർ ബോംബ് പൊട്ടിക്കാൻ പോവും, മറ്റുള്ളവരെ കൊല്ലാൻ പോവും. കാരണം അത്ര വലിയ ഭവിഷ്യത്തൊന്നും അല്ലല്ലോ കുട്ടികളൊന്നും ഡാൻസ് പ്രാക്ടീസ് ചെയ്തു വന്നിട്ട് എന്ന് കരുതി വരാൻ പോണത്. അപ്പം അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ആ ഇതിൽ വിടുന്നേ. നിങ്ങൾ ഈ എല്ലാത്തിനും മതം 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 കൊണ്ടുവന്നിട്ട് ഈ സമൂഹത്തിൽ നിങ്ങളൊരു വേറെ കാറ്റഗറിയിൽ നിർത്താ ഭയങ്കര കൺഫ്യൂഷനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു സമൂഹം ഒന്നിച്ചുകൊണ്ട് നമ്മളൊരു ലഹരിക്കെതിരെ പോരാടുമ്പോൾ നിങ്ങളിങ്ങനെ മതത്തിൻ്റെ പേരും പറഞ്ഞ് വിട്ടു നിൽക്കുമ്പോൾ ആ ഒരു രീതി തന്നെ മാറുകയാണ്. ആളുകൾ നിങ്ങളുമായിട്ടുള്ള സഹവാസം തന്നെ വേണ്ടാന്ന് വെക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നലെ നാളെ സംഭവിക്കാൻ പോണ കാര്യം പറയണേ.
നിങ്ങളെ കുറ്റം പറയുകയാണെന്നല്ല, നിങ്ങളെ പഠിപ്പിക്കുന്ന ഈ മതബോധം അത് സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി നിർത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അല്ല ചേർത്ത് നിർത്തലൊന്നും ഉണ്ടാവില്ല. കാരണം കൂട്ടത്തിൽ കൂടാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല, അതിന് മതം സമ്മതിക്കണില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇതാക്കരുത്. നിങ്ങളെപ്പോൾ നമ്മൾ സഹോദരന്മാരെ പോലെ തന്നെ കാണണം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മതവിശ്വാസങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ നിങ്ങളൊരു വ്യത്യസ്തനായി നിൽക്കുന്നതിൻ്റെ കാരണം നിങ്ങളുടെ മതവിശ്വാസമാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം കൂടി സ്കൂളിൽ ഡാൻസ് പഠിക്കുന്നു അല്ലെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു വരുമ്പോൾ നിങ്ങളതിന് വ്യത്യസ്തരല്ലേ? നിങ്ങൾ ആ സമൂഹത്തിൽ കൂട്ടാൻ പറ്റിയ ആൾക്കാരല്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പം അതാ പറയണത്. അപ്പം നിങ്ങളിങ്ങനെ ഈ നിസ്സാര കാര്യത്തിന് കുട്ടികളുടെ പേരും പറഞ്ഞുകൊണ്ട് മതം കളിച്ച് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് എത്രയ്ക്ക് എത്ര ആളുകളുടെ അടുത്തുനിന്നൊരു തിരിച്ച് റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. നമ്മളൊക്കെ ഒരുമിച്ച് ഇവിടെ 10-100 വർഷം അല്ലെങ്കിൽ 80 വർഷം ഒരുമിച്ച് ജീവിച്ച് മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ മതം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വൃത്തികേടാക്കാതിരിക്കുക ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ. കുട്ടികളെ അവരുടെ ലൈഫല്ലേ, അവിടെ എൻജോയ് ചെയ്യട്ടെ. അവർ ലഹരിയിൽ നിന്ന് മുക്തമാക്കപ്പെടുകയാണെങ്കിൽ മുക്തമാകട്ടെ. അതിനൊരു വഴി ഇതാണെങ്കിൽ അതങ്ങനെ വഴിക്ക് പോട്ടെ. ഇനി 100 വഴി ഉണ്ടെങ്കിൽ ആ 100 വഴി സ്വീകരിക്കണം. എന്താ ഓരോ കുട്ടികൾ കാണിക്കുന്നുണ്ടല്ലോ നിങ്ങൾ, ലഹരി എടുത്തിട്ട് അച്ഛനെ അമ്മേനെ വെട്ടിക്കൊല്ലണു, എന്തെല്ലാം ക്രൂരതകൾ ചെയ്യണു. അപ്പോൾ അതിനൊക്കെ ഒരു മോചനം നേടാൻ ഇതൊരു വഴിയാണെങ്കിൽ ആ വഴി സ്വീകരിക്കട്ടെ, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങൾ വെറുപ്പിക്കാൻ നിൽക്കില്ല, ഇങ്ങനെ വെറുപ്പിക്കല്ല പ്ലീസ്.